Hello guys, welcome back to our Kallu family. പറയ എന്തെങ്കിലുമൊക്കെ,
എന്ത് പറയും?
എന്ത് എന്തെങ്കിലുമൊക്കെ പറയ നിങ്ങളെ എന്താണ്? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണ്? വിജയലക്ഷ്മി സ്വന്തമായിട്ടുള്ള വ്ളോഗാണ് അല്ലേ? രാവിലെ തന്നെ ഞങ്ങൾ മൂന്നുപേരും കുളിച്ച് കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ എണീറ്റ് അതിനിടയിൽ നല്ല വെയിലുണ്ടായിരുന്നു പുറത്ത്, അതുകൊണ്ട് ഉള്ളി വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പ ജുഗുവിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അവിടേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ബുക്കൊക്കെ എടുക്കണം. ഇവരുടെ രണ്ടുപേരുടെയും ബുക്ക് അവരുടെ വീട്ടിൽ വെച്ച് നേരത്തെ എടുത്ത് പൂജിച്ച്.
ഇവിടെ കാര്യം ഫസ്റ്റ് കാണുന്ന ഒരു ബുക്ക് എടുത്ത്, മലയാളം ബുക്ക് എടുത്ത് വായിച്ചോളൂ. ഓരോ ഓരോ പേജ്.
സോറി, അത് ഫുള്ള് മലയാളമാണോ അറിയില്ല കേട്ടോ, ഇംഗ്ലീഷാണോ?
ഞാൻ മലയാളം പാടാം, മലയാളം പാടാം.
മലയാളം ഉണ്ടോ അതിൽ? ഓക്കെ, അപ്പോൾ നമുക്ക് ബുക്കൊക്കെ എടുക്കാം കേട്ടോ. ഏ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? എന്തെങ്കിലും പറയാനുണ്ടോ? പക്ഷെ എന്നാലും എന്നാലും എന്തെങ്കിലും
ഓക്കെ, ഞാൻ പറയേണ്ടത് പറയും.
എന്താണ് ഒരു എനർജറ്റിക് കാണിക്കുന്നില്ല നിങ്ങൾ വീഡിയോസ്. ചില യൂട്യൂബ്സൊക്കെ കണ്ടില്ലേ, ഗായ്സ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ പറയണം. അപ്പം അവൻ ബുക്ക് എടുത്ത് പഠിക്കാൻ നോക്കണം കേട്ടോ. ആ വായിക്കൂ.
ഇതെന്റെ മലയാളമാണ്,
ഏതെങ്കിലും ബുക്ക് എടുത്തോ നീ?
എനിക്ക് മലയാളം കിട്ടില്ല.
ഏ
ഞാൻ ഇംഗ്ലീഷ് മീഡിയം.
നീ ഇംഗ്ലീഷ് മീഡിയമാണോ? അപ്പോൾ താഴെ ഒരു ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷിൻ്റെ വീഡിയോ ബുക്ക് എടുക്ക്.
കിട്ടി കിട്ടി.
ഏതാ എടുത്ത? ബിസിനസ് എക്കണോമിക്സോ? ഞാൻ പഠിച്ചതാണത്.
ഓക്കെ.
ഹലോ ഗൈസ്, അപ്പം അങ്ങനെ കാവി ചാർന്നിരിക്കുകയാണ് ഗൈസ്. രാവിലെ ലേറ്റായിട്ടാണ് അവള് ലേറ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്.
എണിച്ചത്
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അമ്പലത്തിൽ പോവുകയാണ്.
അമ്പലത്തിൽ പോവാണ്.
അമ്പലത്തിൽ പോയിട്ട് നമ്മൾ എവിടേക്കാണ് പോണേ?
പങ്കജേച്ചിന്റെ വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ ഇന്ന് ജുഗുവിന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
ജഗുവിന്റെ വീട്ടിലേക്ക് പോവാണ്.
ഇന്ന് ജുഗുവിന്റെ വീട്ടിലേക്ക് ഞങ്ങളെ സൽക്കരിച്ചിരിക്കുന്നു അല്ലേ?
പോവാണ് ഗൈസ്.
ആ
അതെ.
ഇന്ന് സൽക്കാരാണ് ഞങ്ങൾക്ക് ജുഗുവിന്റെ വീട്ടിൽ.
ആ കാത്ത് നിക്കണ്ട്,
അവൻ വെയിറ്റിംഗ് ആണ്.
ഗേറ്റിന്റെ അവിടെ ഗേറ്റിന്റെ അവിടെ നിൽക്കണ്ടാവും.
വെയിറ്റിംഗ് ആണ്.
ബസ് കിട്ടുമല്ലേ?
ജുഗു
ജുഗു
അമ്മ തായേ
ജുഗു
ജുഗു.
നമ്മൾ വിജയലക്ഷ്മീൻ്റെ അന്നായിട്ട് നമ്മൾ ജുഗുവിൻ്റെ വീട്ടിലാട്ടോ പോയത്. അപ്പോൾ അവിടെ അമ്മ പൂജിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ബുക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ചിലങ്കയൊക്കെ അവിടെ ആയിട്ട് പൂജിക്കാൻ വീട്ടിൽ വെച്ചു, ജസ്റ്റ് ഒന്ന് അവിടെയും വെച്ചു കേട്ടോ. അങ്ങനെ അവിടുത്തെ അമ്മ വിളക്കൊക്കെ കൊളുത്തി ബുക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ദിവസം നമുക്ക് പൂ ജുഗുവിൻ്റെ വീട്ടിലേക്ക് ഒരു ക്ഷണം ഉണ്ടായതുകൊണ്ട് നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന മേമയും പിള്ളേരും ഒക്കെ കൂട്ടി ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. അപ്പം അമ്മ പൂജയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു, ബുക്കും കാര്യങ്ങളൊക്കെ. ചേച്ചീൻ്റെയും ജുഗുട്ടൻ്റെയും ബുക്കൊക്കെ വീട്ടിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പം അങ്ങനെ പൂജയിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ ഇതാ വികാസും വിശ്വാസും വന്നിട്ട് പൂജ അവരുടെ പൂജയിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ഞാനും കാവ്യയൊക്കെ പങ്കെടുത്തു കേട്ടോ.
അവിടെ ഡപ്പയിലുണ്ടായിരുന്നു.
കാവ്യ
ഓക്കെ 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 ഓക്കെ.
പതായ നമഃ
ആ
നമഃ.
ശ്രീ
അതൊക്കെ കെട്ടിയതല്ലേ ഇത്?
ഈശ
ശ്രീ
നമ്മളെ പൂജ ഉണ്ടാക്കും.
ശ്രീ ഗ
ഗ ണ
ന
നിക്ക് നിക്ക്.
പ പ
ഒരു പേന നീ എടുത്തു. ദീ.
ടി പദ.
പദ പദ പദായെന്നല്ലേ?
അങ്ങനെ നമ്മുടെ അമ്മ പ്രസാദമൊക്കെ തന്നിട്ട് അന്നത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു. ചേച്ചി ഉണ്ടാക്കി നല്ല സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പൂജ കഴിഞ്ഞുകൊണ്ട് നമുക്ക് നോൺ വെജ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നല്ല സേമിയ പായസവും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അന്നത്തെ ദിവസം അടിപൊളിയായി.